വോട്ട് പോയാലും നിലപാടിൽ മാറ്റില്ല. ശബരിമലയിൽ യുവതികൾ പ്രവേശിക്കണം എന്നതാണ് ഞങ്ങളുടെ നിലപാട്. അത് പുരോഗമനപരമാണ്, ഭരണഘടനാപരമാണ് എന്ന് ആവർത്തിച്ചു പറഞ്ഞിരുന്ന കോടിയേരി ബാലകൃഷ്ണന്മാരുടെ നാടാണിത്, PK ശ്രീമതിമാരുടെ നാടാണിത്. അതിനുവേണ്ടി വനിതാ മതിൽ കെട്ടുകയും നാടുനീളെ പ്രസംഗിക്കുകയും ചെയ്ത അയ്യപ്പ വിരോധികളുടെ പാർട്ടിയാണിത്. ആ പാർട്ടി ഇപ്പോൾ ഇങ്ങനെയൊരു സംഗമം നടത്തിയാൽ ഒരു വിശ്വാസിയെ പോലും അങ്ങോട്ട് കിട്ടില്ല എന്ന് തീർച്ചയായിട്ടുണ്ട്. ഇതൊരു പാപ വിതരണ പരിപാടിയാണ് എന്ന് ബോധ്യമായതോടെ നിരവധി ആളുകൾ പിന്മാറിയിരിക്കുന്നു. ശബരിമല ദർശനത്തിന് മുൻഗണന കിട്ടുന്നത് കൊണ്ട് ഇത് കൊള്ളാമല്ലോ എന്ന് കരുതി ആദ്യം രജിസ്റ്റർ ചെയ്ത പലരും ഈ അയ്യപ്പ കോപം ഭയന്ന് പിന്മാറിയിട്ടുണ്ട്. വലിയ തോതിൽ ക്യാൻസലേഷൻ വരുന്നു. വഴിയെ പോകുന്നവരെയൊക്കെ പിടിച്ച് ആളെ തികയ്ക്കേണ്ട സാഹചര്യമാണ്. തമിഴ്നാട് മുഖ്യമന്ത്രി പോലും ഭയന്ന് പിന്മാറി. വിശ്വാസം കുറവുള്ള ചിലരെയാണ് പ്രതിനിധികളായി അയച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു തട്ടിപ്പാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. ഭക്തരെല്ലാവരും പതിയെ പതിയെ പിന്മാറുകയാണ്. അവിടെ ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ബദൽ അയ്യപ്പ സംഗമവും നടത്തുന്നുണ്ട്. പന്തളം കൊട്ടാരത്തിന്റെ താല്പര്യപ്രകാരം അയ്യപ്പ ഭക്തരുടെ ഒരു സംഗമമാണ് അവർ പദ്ധതിയിടുന്നത്. അത്തരത്തിൽ ബദൽ നീക്കം നടക്കുമ്പോൾ അതിനെതിരെയും വിമർശനങ്ങൾ ഉണ്ടെങ്കിലും പിണറായി വിജയൻ കാട്ടിക്കൂട്ടുന്ന ഈ തട്ടിപ്പ്, ഈ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട്, അത് കുഴപ്പം ചെയ്യും എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം പെരുകി വരികയാണ്. ഇതുവരെ പുരോഗമനം പറഞ്ഞ CPM-കാർ പെട്ടെന്ന് അയ്യപ്പ ഭക്തരായി മാറുമ്പോൾ അത് ഇരട്ടത്താപ്പായി ചിത്രീകരിക്കപ്പെടും എന്ന് പുരോഗമനവാദികളായ കമ്മ്യൂണിസ്റ്റുകാർ ആശങ്കപ്പെടുന്നു. ഇന്നലെ വരെ ശബരിമലയിൽ യുവതികൾ കയറണം, അത് പുരോഗമനപരമാണ്, യുവതികളെ തടയുന്നത് ഭരണഘടനാ വിരോധികളാണ് എന്ന് പറഞ്ഞവർ യുവതികളെ പ്രവേശിപ്പിക്കേണ്ട, ആചാരങ്ങൾ സംരക്ഷിക്കണം, അതിനുവേണ്ടി ഞങ്ങളിതാ ഒരുമിക്കുന്നു എന്ന് പറയുന്നത് തന്നെ തട്ടിപ്പാണ് എന്ന് വ്യക്തമാകുന്നു.